അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതാണ്ട് slit ഇല്ലാത്ത ഒരു ചുരിദാറിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ആ തുണി സെറ്റോടാണ് ഞാൻ നൂത്ത് ഇട്ടിട്ട് അതിൻ്റെ പാൻറ്റും ഷാളും എല്ലാം അങ്ങ് മാറ്റുവാണ്. പാൻറ്റും ഷാളും ഒക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് തുണി മടക്കി എടുക്കാം. slit ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അടിയിൽ ഫ്ലെയറായിട്ട് കിടക്കും. യൂണിഫോം, ഇപ്പോൾ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഇതേമാതിരി. എന്താ ഇത് തയ്ച്ച് കഴിഞ്ഞാൽ യൂണിഫോമൊക്കെ തയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ മാറ്റിയതിന് ശേഷം തുണി എൻ്റെ ബോർഡർ അതിൻ്റെ വക്ക് ഭാഗം തമ്മിൽ രണ്ടായിട്ട് മടക്കണം. ദാണ്ട അതിനു മുമ്പേ നമ്മൾ ദാണ്ട ഇതിനൊരു തയ്യലുണ്ട്. അപ്പം ബാക്കും ഫ്രണ്ടും തിരിക്കാനുള്ള. അതിന് ശേഷം അതിന് ആ നൂലങ്ങ് പൊട്ടിച്ച് കളയുമ്പോൾ അതങ്ങ് മാറും. അതാണ്ട് എന്നിട്ട് ദാണ്ട ഇതിൻ്റെ ആ നെക്കിൻ്റെ ഭാഗത്ത് നടുഭാഗത്ത് ബോർഡറുണ്ട്. അത് വെച്ചിട്ട് നല്ല കറക്റ്റായിട്ട് രണ്ട് ഭാഗവും കൂടെ വെച്ചിട്ട് പിൻ കുത്തണം. എന്നാലേ അത് ഇതാവൂ, ഇതായിട്ട് ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പിൻ കുത്താതിരുന്നാൽ അത് അങ്ങോട്ട് പിന്നെ നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ അത് ശരിയാവത്തില്ല. അപ്പം ഞാൻ പിൻ കുത്തിയിട്ട് നല്ലതുപോലെ തേച്ചൊക്കെ അങ്ങ് വൃത്തിയാക്കി ഇടാം. ഇട്ടിട്ട് ഇതാണ്ട് ഫുൾ ലെങ്ത് എടുക്കുവാണ് ഞാൻ. 45 ഉണ്ട്. ഇതിന് നല്ല ഇറക്കമുള്ളതാണെങ്കിൽ ഈ ഫ്ലെയറായിട്ട് കിടക്കുന്ന ഇറക്കം വേണം. 45 ഇത് ഫുള്ള് ലെങ്ത് എടുത്ത് ഇനി നമുക്ക് കൈക്കുഴി എടുക്കുകയാണ്. ആ 7 ഇഞ്ചാണ് കൈക്കുഴി. ഇപ്പുറത്തെ സൈഡും എടുക്കണം, അപ്പുറത്തെ സൈഡും 7 എടുക്കുക. അത് പിന്നാണ് എടുക്കേണ്ടത്. വേണ്ട ഇത് പിന്നെ ഈ നല്ല വശവും ചീത്ത വശവും ഒക്കെ ഞാൻ നല്ല വശത്താണ് ഇട്ടേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ബോർഡർ വന്നതുകൊണ്ട് നല്ല വശം ഇട്ടത്. എന്നിട്ട് ഇനി വേസ്റ്റ് ലെങ്താണ് എടുക്കുന്നത്. 13.5 ഇഞ്ചാണ് വേസ്റ്റ് ലെങ്ത് വേണ്ടുന്നത്. എന്നിട്ട് ഹിപ്പ് അല്ലെങ്കിൽ ഷോൾഡർ ടു ഡൗണ്, ആ സ്ലിറ്റിൻ്റെ ഭാഗം ഓപ്പൺ ഭാഗം ഉണ്ടല്ലോ, അതാണ് ഷോൾഡർ ടു ഡൗൺ. അതെടുക്കുന്നത് 19 അല്ലെങ്കിൽ 20 ഇഞ്ച്. അവിടെ 13.5, ഇവിടെ ഒരു 20 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ നെക്കിൻ്റെ ഇറക്കം അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി 6 ഇഞ്ച് എടുത്ത് ഇനി ഷോൾഡർ എടുക്കാം, 7 ഇഞ്ച് എടുക്കാം, 7.5 ഇഞ്ച് എടുക്കാം. നല്ല വണ്ണമുള്ള ആളിൻ്റെ ടോപ്പായത് 7 ഇഞ്ച് എടുത്തിട്ട് ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം എടുക്കണം 2.5 ഇഞ്ച്. എന്നിട്ട് 1/2 ഇഞ്ച് നമുക്ക് സ്ലോപ്പ് കൊടുക്കണം. അവിടെ ഒരു ചെറിയ ചരിവ് കൊടുക്കാൻ 1/2 ഇഞ്ച് കൊടുക്കണം. 7 ഇഞ്ച് കൈക്കുഴി എടുക്കണം. നമ്മൾ നേരത്തെ 7 ഇഞ്ച് എടുത്തത് ഇപ്പോൾ ഇവിടോട്ട് അളന്നു കൊടുത്തിട്ട് ഇനി നമുക്ക് ചെസ്റ്റാണ് വേണ്ടുന്നത്. ആ 7 ഇഞ്ചിൽ നിന്നാണ് ചെസ്റ്റ് കൊടുക്കേണ്ടത്. 10.5 പ്ലസ് 1.5 ഇഞ്ചാണ് വേണ്ടുന്നത്.
അപ്പം 42 ഇഞ്ച് വണ്ണമുള്ള
അപ്പോൾ ആളിൻ്റെയാണ് ഇതിൻ്റെ ഇനി വേസ്റ്റ് എടുക്കണം.
അപ്പോൾ വേസ്റ്റും അവരവരുടെ ഇതമാതിരി. ഇത് ഞാൻ 9.5 പ്ലസ് 1.5 എടുത്തിട്ടുണ്ട്. ഇനി ഹിപ്പ് എടുക്കേണ്ടത് മേളിൽ ചെസ്റ്റ് എടുക്കുന്നത് തന്നെ ഹിപ്പുമായിട്ടും എടുക്കാം. ഹിപ്പ് എടുക്കാം 10.5 പ്ലസ് 1.5, 1.5 അല്ലെങ്കിൽ 1 ഇഞ്ച് എടുത്താലും മതി. ഇവിടെ slit അടിക്കാത്തത് കൊണ്ട് 1.5 എടുത്താലും കുഴപ്പമില്ല. ഇനി അടിഭാഗത്തുനിന്ന് മുകളിലോട്ട് ഒരു 5 എടുത്തിട്ട് 5 ഇഞ്ച് എടുത്തതിന് ശേഷം ഒരു ചരിവ് ഇങ്ങനെ അടിഭാഗത്തുനിന്ന് മുകളിലോട്ട് കൊടുക്കണം. അപ്പോൾ ഫ്ലെയറായിട്ട് നല്ലതുപോലെ ഫ്ലെയറായിട്ട് കിടക്കും. അവിടെ ഒരു പൈപ്പിംഗ് ഉണ്ട്, അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മൾ ഹിപ്പ് എടുത്തില്ലേ, സ്ലിറ്റിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ടേപ്പ് വെച്ചോ സ്കെയിൽ വെച്ചോ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ താഴെ അടിയിൽ നിന്ന് മുകളിലോട്ട് എടുത്ത് 5 ഇഞ്ച് എടുത്തതിൻ്റെ ഭാഗത്തു നിന്ന് മുകളിലോട്ട് എടുക്കുക, വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് തയ്യൽ തുമ്പ് ഇടാനുള്ള കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കേണ്ടത്. രണ്ട് ഭാഗം, ഒരു ഭാഗം 1 ഇഞ്ചും 1 ഇഞ്ച് 3 ഭാഗം 1.5 ഇഞ്ച് എടുക്കുവാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ slit അടിക്കുന്നില്ല. slit അടിക്കുന്നവർ 1 ഇഞ്ചേ എടുക്കാവൂ, അല്ലെങ്കിൽ അവിടെ തയ്യൽ ശരിയാവത്തില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ ശകലം വണ്ണം കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് മാർക്ക് ചെയ്യാം. ചോക്ക് തെളിയുന്നില്ല, ഈ മഞ്ഞ ചോക്കായതുകൊണ്ട് ഈ കളറിൽ നല്ല വശം ഇട്ടേക്കുന്നതും കൊണ്ട് നല്ല തെളിച്ചം വരുന്നില്ല. കുറേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ slit ഇല്ലാത്ത വീഡിയോ, slit ഉള്ളത് എല്ലാം ഇട്ടിട്ടുണ്ട്. ദാണ്ട ഇനി നമ്മൾ അങ്ങനെ വെട്ടുന്നതിന് മുന്നേ നമ്മൾ കയ്യിറക്കമൊക്കെ നോക്കണം. കയ്യിറക്കം വണ്ണം എന്തായാലും വണ്ണം കിട്ടത്തില്ല. പിന്നെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം ജോയിൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഫുൾ ലെങ്താണ്, അതുകൊണ്ടാണ് ഫുൾ ലെങ്ത് കയ്യിറക്കം 23 22 വേണം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കണം. അടിഭാഗത്തെ വണ്ണവും നോക്കണം, കൈവണ്ണം കിട്ടുന്നോ നോക്കണം. അങ്ങനെ ഇനി അത് ഒക്കെ കിട്ടുന്നു, കൈയിറക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ദാണ്ട നമ്മൾ കൈ 6 ഇഞ്ച് ഇറക്കം എടുത്തതിന് ശേഷം ദാ നമുക്ക് 2.5 ഇഞ്ച് അളവിന് അവിടെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡറിന് ഒരു ചരിവ് കൊടുക്കാം. നമ്മുടെ തോള് ഒരേമാതിരിയല്ല, ഒരു ചരിവുണ്ട്. ആ ചരിവിന് ഒരു ശകലം ചരിച്ച് 1/2 ഇഞ്ച് കൊടുക്കണം. പിന്നെ മുൻകഴുത്തും അല്ല കൈക്കുഴി ഫ്രണ്ടും ബാക്കും ഒക്കെ തനിയെ വെട്ടണ്ട. എന്നുവെച്ചാൽ 1 ഇഞ്ച് കൈക്കുഴിക്ക് എടുക്കണം, ആ വളവ് കൊടുക്കണം. പിന്നെ 1.5 ഇഞ്ചാണ് ബാക്ക് പീസിന് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ഷോൾഡറും കട്ട് ചെയ്ത് കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കുക. ഇത് വെച്ചാണ് നമ്മൾ ബാക്ക് പീസ് എടുക്കേണ്ടത്. അപ്പം ഇതിൻ്റെ പിന്നെ ഈ പൂക്കളൊക്കെ ആണെങ്കിൽ മേളിലോട്ടും താഴോട്ടും ഇരിക്കുന്നതുകൊണ്ട് വിഷയമില്ല. അല്ലാതെ ഒരേ സൈഡിലിരുന്നാൽ ഈ ഫ്രണ്ട് വെട്ടിയതിന് ശേഷം അതേ സൈഡിലോട്ട് വെച്ചേ നമ്മൾ ബാക്ക് വെട്ടാവും. അല്ലാതെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നിച്ചങ്ങ് വെട്ടരുത്. വെട്ടിക്കഴിഞ്ഞാൽ ഒരു ഭാഗം ഫ്രണ്ടിലോട്ടും ഒരു ഭാഗം താഴോട്ടും മുമ്പ് മേളിലോട്ടും താഴോട്ടും ഒക്കെ നിൽക്കും. അതുകൊണ്ട് ഇനി ബാക്ക് പീസിൻ്റെ കഴുത്ത് 4 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും ഷോൾഡർ അത് കഴുത്തിൻ്റെ അകലം അത്രയും തന്നെ മതി.
ഇനി നമുക്കിവിടെ ഒരു അര ഇഞ്ച് അങ്ങോട്ട് നീക്കിയിട്ട് കൈക്കുഴിയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലയോ, 1 ഇഞ്ചും 1.5 ഇഞ്ചും, 1.5 ഇഞ്ചാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്, മറ്റേത് 1 ഇഞ്ച്. ബാക്കി എല്ലാ അളവുകളും ബാക്ക് പീസിന് ഈ ഫ്രണ്ട് പീസിൻ്റെ അളവ് തന്നെ മതി. കട്ട് ചെയ്യുക. ഇവിടെ വരുമ്പം ചോക്ക് വരച്ച വരയെ കൂടെ വേണം വര കൊടുക്കാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല ചോക്കിൻ്റെ വര. ഇനി അടിഭാഗവും കട്ട് ചെയ്തതിന് ശേഷം എല്ലാം ഇതാണ്ട് അതെല്ലാം കട്ട് ചെയ്ത് ഞാൻ മാറ്റിയിട്ടു. ഇനി നമുക്ക് സ്ലീവ് വെട്ടണം. കൈക്കുഴിയുടെ വണ്ണം എടുക്കുന്നത് കൈക്കുഴിയുടെ അളവ് വെച്ചത് നല്ല ഇതാവുന്നില്ല. 11 ഇഞ്ചാണ് വണ്ണം വേണ്ടത്. ഇറക്കം ഞാൻ പറഞ്ഞല്ലോ 22 + 1.5, 23, 23.5 ഇഞ്ച് വേണം. അപ്പോൾ അതാണ്ട് കൈ എടുത്തിട്ട് ഇതേമാതിരി ഫുൾ ലെങ്ത് എടുക്കുക. വണ്ണം 11 ഇഞ്ചാണ് വേണ്ടത്. അതിന് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. കട്ട് പീസ് തുണിയെടുത്ത് 8.5 ഇഞ്ചേ കിട്ടുന്നുള്ളൂ. ബാക്കി നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടാണ് ഞാൻ കൈവണ്ണം എടുക്കുന്നത്. കാരണം അടിഭാഗത്ത് ഞാൻ ജോയിൻറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് കൈക്കുഴിയുടെ ഭാഗം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിഭാഗം കൈവണ്ണം കിട്ടുന്നുണ്ട്. കുറച്ച് മതിയല്ല അടിഭാഗം, അത്ര അതിനും വേണ്ടി 6 + 1.5 ഇഞ്ചൊക്കെ മതി. അങ്ങൊന്ന് ചരിച്ച് വരച്ചിട്ട് ഒന്ന് ചരിച്ച് വരച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് കൈക്കുഴി വെട്ടേണ്ടത്. ഇനി നമുക്ക് ജോയിൻറ്റ് ചെയ്യാനും വേണം. 9 ഇഞ്ചുണ്ട്, 9 ഇഞ്ച് 9.5 ഇഞ്ചുണ്ട്. പക്ഷേ നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പുറവും ഇപ്പുറവും ഒക്കെ തയ്യൽ പോവും. അതിൻ്റെ അപ്പുറത്ത് അര ഇഞ്ച് കൈയുടെ ഭാഗം പിന്നെ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് അപ്പുറത്തെ ഭാഗവും പോവും ഇപ്പുറത്തെ ഭാഗവും പോവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൂട്ടിയാണ് മറ്റേ കട്ട് പീസ് എടുക്കേണ്ടത്. ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണ്ട അവിടെ താഴോട്ടങ്ങ് കുറച്ച് മതി, വണ്ണം മതി അടിഭാഗത്ത്. ഇതേമാതിരി രണ്ട് കൈയും ഇതേമാതിരിയാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ഇതേമാതിരി കട്ട് പീസ് എടുത്ത് ഒരെണ്ണം ഞാൻ ചെയ്തതിന് ശേഷം അത് തന്നെ വെച്ചാണ് മറ്റേതും കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ. ദാണ്ട് ഈ ആ കൈക്കുഴി അങ്ങ് എടുത്ത് വെച്ചതിന് ശേഷം ആ പൂക്കളും ഒക്കെ നോക്കണം. നോക്കിയതിന് ശേഷം ഇത് പിന്നെ വിഷയമില്ല, പൂക്കൾ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, രണ്ട് സൈഡും ഉണ്ട്. ദാണ്ട് 11 ഇഞ്ചുണ്ട്. അതിനനുസരിച്ച് നമ്മൾ കൂട്ടിയെടുക്കണം. അവിടെയും തയ്യൽ വരും. പിന്നെ നമ്മളിപ്പോൾ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗവും തയ്യൽ വരും. ഒരു 12.5 ഇഞ്ചെങ്കിലും എടുക്കണം. അധികം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ തയ്ച്ചതിന് ശേഷം അങ്ങ് വെട്ടിക്കളയാം. കണ്ടോ, ഇതേമാതിരി ചരിവ് കൊടുക്കണം. കണ്ടോ, 2.5 ഇഞ്ചാണ് ഞാൻ അധികം എടുക്കുന്നത്.
കൈ ഇതേമാതിരി കൈ കിട്ടിയില്ലെങ്കിൽ ഇതേമാതിരി വെട്ടാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. തയ്യൽ അറിയാവുന്ന തയ്യക്കാർക്കൊക്കെ അറിയാം ഇതെങ്ങനെയാണ് എടുക്കുന്നതൊക്കെ. പക്ഷേ അറിയാൻ വയ്യാത്തവരും ആദ്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതേമാതിരി എടുത്താൽ മതി. കൈ കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് വേണം എങ്ങനെ വേണമെങ്കിലും ജോയിൻ്റൊക്കെ ചെയ്ത് നമുക്ക് ഒരു പുതിയ ഉടുപ്പാക്കി എടുക്കാം. ഇനി അടുത്ത ഭാഗവും കൂടെ നമുക്ക് അവിടെ ഒന്ന് ചരിവുണ്ട്, അത് ഒന്ന് നേരെ ഒന്ന് വരച്ച് റെഡിയാക്കാം. എന്നാലേ തയ്ച്ച അല്ലെങ്കിൽ ഒരുമാതിരി കൂടുമാതിരി ഇരിക്കും അവിടെ. അപ്പോൾ കൈക്കുഴിയുടെ അളവ് വെച്ച് തന്നെ നമുക്കങ്ങത് വരച്ചിട്ടുണ്ട്. കണ്ട കണ്ട ഇപ്പം റെഡിയായി. ഇതേമാതിരി മറ്റേതും വെട്ടുക. ഇനി നമുക്ക് പിന്നെ ഇത് വെച്ച് മിഷീനകത്തോട്ട് തയ്ക്കാം. ഇനിയിപ്പം പാൻറ്റിൻ്റെയൊക്കെ വെട്ടി വെച്ചിട്ട് അതിൻ്റെ കട്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് പിന്നെ വീഡിയോ ഇടാം. പിന്നെ ഇപ്പം ക്രോസ് പീസ് വെട്ടാൻ പൈപ്പിങ്ങാണ് കഴുത്ത് തയ്ക്കുന്നത്, ഫ്രണ്ട് ഇത് കാരണം തുണി കിട്ടത്തില്ല. ഇപ്പം പാൻറ്റിൻ്റെ തുണി എടുത്താൽ പ്രശ്നമില്ലല്ലോ. പിന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ തുണി ഇല്ല, ക്രോസ് പീസ് വെട്ടാനും ആയാലും അകത്തോട്ട് വെക്കാനും ഒന്നും തുണിയില്ല. അപ്പം നമുക്ക് പാൻറ്റിൻ്റെ തുണി എടുത്ത് പൈപ്പിങ്ങും ചെയ്യാം, മറ്റേതും ബാക്ക് പീസിലേക്ക് എടുക്കാം. അങ്ങനെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, ഒന്ന് ഫ്രണ്ടിലേക്കും ഒന്ന് ബാക്കിലേക്കും. അപ്പം ഫ്രണ്ട് പീസിന് ഇത് 2-3 സൈസിൽ ഈ പിന്നെ ക്രോസ് പീസ് നമുക്ക് പൈപ്പിങ് ചെയ്യാം. ഇതിപ്പം ഞാൻ രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഒരടി അടിക്കുവാണ്, വേണ്ട ഒരു തുണിയാക്കുവാണ് പൈപ്പിങ് ചെയ്യാൻ. ഇങ്ങനെയും ചെയ്യാം, ഒറ്റ വിളുമ്പിട്ടടിക്കും ചെയ്യാം. ഇനി നമുക്ക് കഴുത്തിനകത്തോട്ട് അത് വെച്ച് തയ്ച്ച് നല്ല ഉരുണ്ടിരിക്കും, നല്ല ഇതായിട്ടിരിക്കും. അല്ലാതെ നമ്മൾ കട്ടിയുള്ള ചരട് വെച്ച് അത് പ്രഷർ ഫൂട്ടൊക്കെ മാറ്റി കൊടുക്കണം. ഫൂട്ട് മാറ്റി കൊടുത്താലേ ആ കട്ടിയുള്ള ചരട് നല്ല പൈപ്പിങ് നല്ല വൃത്തിയായിട്ട് വരത്തുള്ളൂ. ഇത് ഫൂട്ടൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, നല്ല ഉരുണ്ട് തന്നെ ഇരിക്കും. ഇത് ചരിച്ച് വെട്ടി കൊടുക്കണം, എന്നാലേ ശരിയാവും. പിന്നെ നഗര് വെച്ചൊന്ന് വരച്ചു കൊടുക്കുമ്പം ആ തയ്യലിൻ്റെ ആ തെളിഞ്ഞ് നിൽക്കും. വേണ്ട, ഇതേമാതിരി ഒന്ന് നഹര് വെച്ച് കൊടുക്കുമ്പോൾ ആ കുഴി കൂടാണ് നമ്മൾ പൈപ്പിംഗ് അടിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. പൈപ്പിംഗ് അടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, തനിയെ തനിയൊക്കെ ഇട്ടിട്ടുണ്ട് പൈപ്പിംഗ് അടിക്കുന്നത്. വേണ്ട, ഇതേമാതിരി വെച്ച് കണ്ട ഉരുണ്ട് തന്നെ ഇരിക്കും. നമുക്കങ്ങ് അടിച്ചു കൊടുക്കാൻ നല്ല വൃത്തിയായിരിക്കും. പിന്നെ പൈപ്പിംഗ് അടിക്കുമ്പം വലിക്കാനും ഇതൊന്നും എടുക്കാൻ പോവരുത്. ഒരേ കണക്ക് പെതുക്കെ തയ്ക്കാവൂ, സമാധാനത്തിലേ തയ്ക്കാവൂ പൈപ്പിങ്. കാരണം ആ പിന്നെ തയ്യലുണ്ടല്ലോ, ആ തയ്യലിൻ്റെ ഭാഗത്താണ് പൈപ്പിങ് വരേണ്ടത്, തയ്യൽ വരേണ്ടത്. പെതുക്കെ പെതുക്കെ അടിച്ചു കൊടുക്കണം.
അടിഭാഗത്ത് തയ്യൽ വീഴുന്നുണ്ടോ എന്ന് നോക്കണം. ദാണ്ട് അങ്ങനെ തയ്ച്ച് നല്ല വൃത്തിയായിട്ട് തയ്ച്ചിരുന്ന് ഇനി ബാക്ക് പീസിലെ തയ്യൽ തയ്ക്കുക. കഴുത്ത് ദാണ്ട് അത് വേറെ രീതിയിലാണ് തയ്ക്കുന്നത്. ഇത് പൈപ്പിംഗ് അല്ല അടിക്കുന്നത്, ചുമ്മാ അടിച്ചിട്ട് തിരിച്ചു ഇട്ടെടുത്ത് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. ഇത് മൊത്തത്തിൽ അടിച്ചിട്ട് നമുക്ക് ചരിച്ച് വെട്ടി കൊടുത്തിട്ട് അകത്തോട്ട് വെച്ച് പിന്നെ ആ മുകളിലും താഴെയായിട്ട് രണ്ടടി അങ്ങ് അടിച്ചു കൊടുക്കുക. ചരിച്ച് വെട്ടി കൊടുക്കുക. അത് തയ്ച്ച് തീർന്ന് ദാണ്ട ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി ഞാൻ തോള് യോജിപ്പിക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല, തോള് യോജിപ്പിച്ചതിന് ശേഷമാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലേ അത് വൃത്തിയാവത്തുള്ളൂ. അതിനു മുമ്പേ ചെയ്താലേ കഴുത്ത് തയ്ക്കാൻ ഇത് തോള് യോജിപ്പിക്കാൻ പറ്റത്തില്ല, കൂടിയിരിക്കും. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഈ ഷോൾഡർ യോജിപ്പിക്കുമ്പോഴും. വേണ്ട, അങ്ങനെ രണ്ടും തയ്ച്ച് തീർന്ന് ഇനിയാണ് നമ്മൾ മറ്റേ തയ്യൽ തയ്ക്കേണ്ടത്, ബാക്ക് പീസിൻ്റെ തയ്യൽ തയ്ക്കേണ്ടത്. ഇത് ഇങ്ങനെ അങ്ങോട്ട് നല്ല വശം ഇട്ടതിന് ശേഷം ഒരടി അടിക്കുക. ഇനി അടുത്ത തയ്യലും തയ്ക്കുക. രണ്ടാമതൊരു തയ്യൽ തയ്ക്കുക. ആ മടക്കിയിട്ട തുണി കാണാതിരിക്കാൻ വേണ്ടി അടുത്ത തയ്യൽ തയ്ക്കുന്നത്. അങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് നൂഞ്ഞ് വരും. ഇനി നമുക്ക് വേണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി സ്ലീവ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ കൈ യോജിപ്പിച്ചിട്ട് വേണം കൈ തയ്ക്കാൻ. ദാണ്ട ഇതേമാതിരി നമ്മൾ നേരത്തെ വെട്ടി വെച്ചില്ലേ, അതെടുത്ത് വെച്ച് നല്ല വശം ചീത്ത വശവും നോക്കിയതിന് ശേഷം നല്ല വശവും ഇതിൻ്റെ ഈ കട്ട് പീസിൻ്റെ നല്ല വശവും ഒന്നിച്ചിരിക്കണം, ചീത്ത വശം മുകളിലും താഴെയായിട്ടിരിക്കണം. അങ്ങനെ ഓരോ പീസും അപ്പുറവും ഇപ്പുറവും എടുത്ത് വെച്ച് ദാണ്ട ഇങ്ങനെ വെച്ച് തയ്ക്കണം. രണ്ട് പീസും ഒന്ന് തയ്ച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കണം, ഇല്ലെങ്കിൽ തയ്യലും ഞെളവിപ്പോരും. തയ്യലൊന്നും ആരും കാണത്തില്ല, അവിടെ അങ്ങും പതിച്ച് തയ്ക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. എന്നാലേ തുണി വൃത്തിയായിരിക്കത്തുള്ളൂ. രണ്ടടി അടിച്ച രണ്ടല്ല പതിച്ച് തയ്ച്ചാൽ വൃത്തിയായിരിക്കും. വേണ്ട, അങ്ങനെ ഒരു സൈഡ് തയ്ച്ച് ഇനി അടുത്ത സൈഡും കൂടെ വെച്ച് തയ്ച്ചതിന് ശേഷം ദാണ്ട രണ്ട് സൈഡും തയ്ച്ചിട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ് നടുഭാഗം. ഫുൾ സ്ലീവിന് ഇങ്ങനെ കിട്ടത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ കൂടുതൽ തുണി മുറിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ കിട്ടും. ഇനി അതും ഒന്ന് പതിച്ച് തയ്ക്കുക. പതിച്ച് തയ്ച്ചതിന് ശേഷം അടിഭാഗം മടക്കി കൊടുക്കുക. ഒരു മടക്കിട്ട് അടുത്ത ഒരു മടക്കും കൂടെ ഇട്ട് ഇത് ഞാൻ രാത്രിയിലായിരുന്നു ഇരുന്ന് തയ്ച്ചത്. പിന്നെ കൈ യോജിപ്പിച്ചത് രാവിലെയാണ്. അതിനുകൊണ്ട് ഒരു വിഷമമുണ്ട്. രാവിലെ തയ്ച്ചപ്പോൾ സൂര്യപ്രകാശം നല്ല വെയിൽ സമയത്തായിരുന്നു ഇത് തയ്ച്ച് വെച്ചിരുന്നത്. വീഡിയോ ഇട്ടില്ലായിരുന്നു, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ക്ഷമിക്കണം എന്നോട്, എനിക്കറിയത്തില്ലെന്ന് എഡിറ്റ് ചെയ്തിട്ടപ്പോഴാണ് കണ്ട നല്ല വെയിലാണ്. ജനലിൻ്റെ അവിടെ കിഴക്കുന്ന് വരുന്ന വെയിൽ നല്ലതുപോലെ അടിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് നീങ്ങിയിരുന്ന് വെയിൽ മുഖത്തടിക്കുന്നുണ്ട്. ക്യാമറ അതിൻ്റെ മൊബൈൽ ഇങ്ങനെ വെച്ചേക്കുന്ന വെയിൽ ഭാഗത്താണ്. അപ്പം നല്ല തെളിച്ചം വന്നില്ല എഡിറ്റ് ചെയ്ത് നോക്കിയപ്പം. കൈക്കുഴി കൂട്ടി യോജിപ്പിക്കുവാണ്. കണ്ട കണ്ട വെയിൽ കണ്ട കൂട്ടി യോജിപ്പിച്ച് ശേഷം നമുക്ക് വണ്ണം കുറച്ച് കൈവണ്ണം മുതൽ താഴോട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഇതേമാതിരി കൈ കൂട്ടി യോജിപ്പിക്കുക. തെളിച്ചം വരുന്നില്ല, എനിക്കറിയത്തില്ല. പിന്നെ അന്ന് പിള്ളേർ പറഞ്ഞത് സൂര്യപ്രകാശത്തിൻ്റെ അടുത്ത് വെട്ടം നല്ലതുപോലെ കിട്ടത്തില്ല വെയിലടിച്ചാലെന്ന്. പിന്നെ ഞാൻ പിന്നെ അതുകൊണ്ട് ഇനി നമുക്കൊരു ഒന്ന് ചെയ്യുമ്പോഴല്ലേ ഒന്ന് അറിയുന്നത്. പാഠം വന്നല്ല, പാഠം അറിഞ്ഞ് ഇതിൻ്റെ വെയിൽ ഭാഗത്തിരുന്ന് തയ്ക്കരുതെന്ന്. ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. നല്ല നല്ല വെയിൽ സമയം. ഇപ്പം പിന്നെ മഴയായി. ഇപ്പം എഡിറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് വെച്ചിരുന്നായിരുന്നു നേരത്തെ. ഞാൻ അടിച്ചില്ല, സമയമില്ലായിരുന്നു എനിക്ക്, തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വേണ്ട. അപ്പോൾ അത് കൂട്ടി യോജിപ്പിച്ച് നമ്മുടെ ആവശ്യാനുസരണം നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് തയ്യൽ തുമ്പ്. ആ വരയെ കൂടൊക്കെ അങ്ങ് തയ്ച്ചാൽ മതി. ഇനി അടിഭാഗം രണ്ട് ഭാഗവും അതേമാതിരി തയ്ച്ച് തീർന്നതിന് ശേഷം അടിഭാഗം തയ്ക്കണം. അടിഭാഗം മടക്കി തയ്ച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ മടക്കി തയ്ക്കുവാണ് ഞാൻ അടിഭാഗം. മൊത്തത്തിൽ നമുക്ക് കറക്കി അടിച്ചിട്ട് വരാം. അങ്ങനെ അടിച്ച് തീർന്ന് തയ്യലെല്ലാം തയ്ച്ച് തീർന്ന് ഞാനിപ്പോൾ കാണിക്കാം. തയ്യൽ ടോപ്പ് അടിപൊളിയാക്കി കണ്ട നല്ല അടിപൊളിയാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.